ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഒരു ചൂരക്കറി എങ്ങനെ തയ്യാറാക്കാം എന്നാണ്. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി കഴിയുമ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം വഴറ്റുക. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ തക്കാളി ചേർക്കുക. ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർക്കുക. പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ തേങ്ങയും മല്ലിപ്പൊടിയും കൂടി അരച്ചത് ചേർക്കുക. തേങ്ങ അരച്ചത് 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളി ആഡ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളം ഒന്ന് തിളച്ചു കഴിയുമ്പോൾ ഉപ്പ് ചേർക്കുക. ഉപ്പും പുളിയും കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിടുക. മീൻ കഷ്ണങ്ങൾ വെന്ത് പാകമായി കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.